സാറേ, പാകിസ്ഥാനും അതോടൊപ്പം തന്നെ അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാണ്. ഇതിനി യുദ്ധത്തിലേക്ക് കടക്കുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. കാരണം ആദ്യം പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനിലെത്തി വ്യോമാക്രമണം നടത്തിയിരുന്നു. അതിൽ 10-20 പേർ കൊല്ലപ്പെട്ടു. പിന്നീട് അതിൻ്റെ തിരിച്ചടിയായി അഫ്ഗാനിസ്ഥാൻ്റെ ഭാഗത്ത് നിന്നുണ്ടായി പാകിസ്ഥാൻ്റെ 2 സൈനിക പോസ്റ്റുകളും പിടികൂടിയിട്ടുണ്ട്. ഇതെന്തായാലും ഒരു യുദ്ധത്തിലേക്ക് കടക്കുമോ?
ഇതിൻ്റെ ഒരു കാര്യം, ഇത് നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അതായത് വെസ്റ്റ് ഏഷ്യയിലെ ഈ അമേരിക്കയുടെ താല്പര്യങ്ങൾ അവർ സക്സസ്ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തു. സിറിയയായിരുന്നു അവരുടെ ലാസ്റ്റ് ഒരു പോയിന്റ് ഓഫ് റെസിസ്റ്റൻസ് അവർക്കെതിരെ ഉണ്ടായിരുന്നത്. അതോടുകൂടി തീർത്തോടുകൂടി കാര്യങ്ങൾ <clears throat> വളരെ അവിടെ അവർക്ക് സ്മൂത്തായി. ഇനി അവിടെ ആ ഏരിയ ഇസ്രായേലും അമേരിക്കയും കൂടി ഭരിക്കും. ഇനി അവിടെ വരാൻ പോകുന്നതെന്ന് വെച്ചാൽ സൗദി അറേബ്യ പോലെയുള്ള വളരെ ഇവിടുത്തെ പല യാഥാസ്ഥികരും പ്രചോദനം ഉൾക്കൊള്ളുന്ന സൗദി പോലുള്ള രാജ്യം വളരെ മോഡേണായിട്ട് മാറും. ഏതാണ്ട് നമ്മളെയൊക്കെ ലൈനിൽ വരും, എൻ്റെയൊക്കെ ലൈനിൽ വരും. കുറച്ച് ടൈം എടുക്കും, നീ നോക്കി അങ്ങോട്ട് സംഭവിക്കും.
അല്ല, അതിൻ്റെ തുടക്കം ഇപ്പോൾ കണ്ടു തുടങ്ങിയിട്ടുണ്ടല്ലോ പല.
മുഹമ്മദ് ബിൻ സൽമാൻ വന്നതോടുകൂടി തന്നെ മാറ്റം വന്നു. മാത്രമല്ല ബാക്കി സാഹചര്യങ്ങൾ അതിനനുകൂലമായി വന്നു. പിന്നെ അതിന് തടസ്സം നിൽക്കാൻ സാധ്യത ഇറാനായിരുന്നു. ഇറാൻ ഒന്നും മിണ്ടുന്നില്ല. അതുകൊണ്ട് ഇനി നാളെ ലോകത്ത് ഇസ്ലാമിന് വരാൻ സാധ്യതയുള്ള മുഖം എൻ്റെയൊക്കെ മുഖമാണ്. ഈ രീതിയിലുള്ള മുഖങ്ങളായിരിക്കും, ഈ രീതിയിലുള്ള ആറ്റിറ്റ്യൂഡായിരിക്കും. അല്ല മറ്റ് അന്യമത വിദ്വേഷവും അതൊന്നും, അതാണല്ലോ ഈ ഫണ്ടമെൻ്റലിസ്റ്റുകൾ പറഞ്ഞു നടക്കുന്നത്. അത് നടക്കുകയല്ല. ഇനി അവസാനം നടക്കുക കേരളമായിരിക്കും. കാരണം കേരളത്തിൽ അതിനനുകൂലമായ എക്കോസിസ്റ്റം ഉണ്ട്. അവസാനം കേരളത്തിൽ മാറും.
അല്ല, പക്ഷേ ഈ ഭരണങ്ങൾ മുഴുവൻ ഇത്തരം ഗ്രൂപ്പുകളുടെ കയ്യിലാണല്ലോ. താലിബാനായാലും അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണം നടത്തുന്നു, ഇറാനിൽ ഭരണം നടത്തുന്നു, പാകിസ്ഥാനിൽ ഭരണം നടത്തുന്നു. ഇപ്പോൾ ബംഗ്ലാദേശിൽ പോലും അവസാന ഘട്ടത്തിൽ മറ്റൊരു ഈ ജമാഅത്തെ ഇസ്ലാമായി ബന്ധപ്പെട്ടൊരു ഭരണമാണല്ലോ കാണുന്നത്.
അല്ല, അങ്ങോട്ടാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ അവിടുത്തെ ഒരു മിഷൻ അക്കംപ്ലിഷ് ചെയ്തതിന് ശേഷം അവരുടെ അടുത്ത ടാർഗറ്റ് സൗത്ത് ഏഷ്യയാണ്. സൗത്ത് ഏഷ്യ ഇതുവരെ അവർ കാര്യമായി തൊടാൻ അവർക്ക് സമയം കിട്ടാതെ പോയ സ്ഥലമാണ്. പക്ഷെ അവർക്ക് ഏറ്റവും കൂടുതൽ റെസിസ്റ്റൻസ് വരാൻ സാധ്യതയുള്ള സ്ഥലവും ഒരു <clears throat> Soviet റഷ്യയൊക്കെ പോലെ ഒരു 50 വർഷം നീണ്ട ഒരു ശ്രദ്ധ അവർ കൊടുക്കാൻ പോകുന്ന വിഷയമാണ്. ഈ സൗത്ത് ഏഷ്യയിൽ മൊത്തം പ്രശ്നമായിരിക്കും. കാരണം അവർ സോവിയറ്റ് റഷ്യനെ ഫിനിഷ് ചെയ്തു, ഗൾഫിലെ മേഖല ഉണ്ടായിരുന്ന അവരുടെ എതിരാളികൾ ഓരോന്നായി ഫിനിഷ് ചെയ്തു. ഇനി അവരുടെ ഒരു അജണ്ടയുണ്ട്, അത് അമേരിക്കയുടെ ഗ്ലോബൽ ഡോമിനൻസാണ്. ആ ഗ്ലോബൽ ഡോമിനൻസിനെതിരെ ഏറ്റവും വലിയ റെസിസ്റ്റൻസ് പൊളിറ്റിക്കലല്ല, കൾച്ചറലായിട്ടാണ്. മതം, വിശ്വാസം, ലോക്കൽ ട്രഡീഷൻസ് ഇതായാണ്. ഈ ലോക്കൽ ട്രഡീഷൻസിനെയും മതങ്ങളെയും ഡിഫ്യൂസ് ചെയ്യണമെങ്കിൽ പൊളിറ്റിക്കലായിട്ട് ഇൻസ്റ്റെബിലിറ്റി ഉണ്ടാകും.
ആ പൊളിറ്റിക്കൽ ഇൻസ്റ്റെബിലിറ്റി ഉണ്ടാക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിതിനെ കാണാൻ. കാരണം താലിബാനെ കൺട്രോൾ ചെയ്യുന്ന അമേരിക്കയാണ്, പാകിസ്ഥാനെ കൺട്രോൾ ചെയ്യുന്ന അമേരിക്കയാണ്. അക്കാര്യം സംശയമൊന്നുമില്ലല്ലോ. താലിബാനുമായിട്ട് ദോഹയെ ചർച്ച നടത്തി പോയതിനു ശേഷമാണ് പഴയ താലിബാനല്ല ഇപ്പോഴത്തെ താലിബാൻ. പഴയ താലിബാൻ പോലും അമേരിക്കയുടെ സൃഷ്ടിയായിരുന്നു. അതിനിടയ്ക്കൊന്ന് കൈവിട്ട് പോയി എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ അവർ കാര്യങ്ങൾ റിയലൈസ് ചെയ്തു. ഇപ്പോൾ സിറിയയിലെ ഭരണാധികാരിയായ ഭീകരനും പഴയ അമേരിക്കയുടെ ശത്രുവാണ്, പഴയ അമേരിക്കയുടെ വലിയ ഫാനാണ്. അപ്പം ഈ മേഖലയിൽ നിരന്തരമായ സംഘർഷങ്ങൾ ഉണ്ടാക്കുക, നിരന്തരമായ സംഘർഷം ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കുക, പൊളിറ്റിക്കൽ ഇൻസ്റ്റെബിലിറ്റി കൊണ്ടുവരിക. അവിടെ ഇവരുടെ അന്താരാഷ്ട്ര ഏജൻസികൾ ഇടപെടും രക്ഷകരായിട്ട്. ആംനസ്റ്റി ഇൻ്റർനാഷണൽ പോലെയുള്ള, റെഡ് ക്രോസ് പോലെയുള്ള, ഇവരുടെ റെഡ് ക്രസൻ്റ് എന്നാണ് ഇവിടെ പറയുന്നത്, ഇങ്ങനെയുള്ള ഏജൻസികൾ ഇടപെടും. അങ്ങനെ ഇടപെട്ടുകൊണ്ട് അവിടെ പതുക്കെ അവരുടെ സ്ട്രോങ് ഹോൾഡ് ഉണ്ടാകും. അപ്പം ഈ മേഖലയിൽ അവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു ഗ്ലോബലായിട്ടുള്ള ഒരു എന്താണ് കൾച്ചറൽ ഡൊമൈൻ സൃഷ്ടിക്കും. സാംസ്കാരികമായ നിലവിലുള്ള സാംസ്കാരികമായ സ്വത്തുക്കൾ തുടച്ചു മാറ്റും. ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിലെയും പാകിസ്ഥാനിലേക്ക് ആളുകളെ നമുക്കറിയാം, അവരുടെ ഡ്രസ് കോഡൊക്കെ നമുക്കറിയാം. ഈ വെസ്റ്റേണുമായിട്ട് ഒത്തുപോകുന്നതല്ല, അവരുടെ ഒരു ആചാരങ്ങളോ ജീവിത രീതികളോ ഒന്നുമല്ല. അപ്പോൾ അവിടെ സമാധാനപരമായ അന്തരീക്ഷമാണെങ്കിൽ അവരുടെ അതേപോലെ ആ ഒരു സംസ്കാരം അതേ രീതിയിൽ തന്നെ നിലനിൽക്കും. അങ്ങനെ നിലനിൽക്കുന്ന അവരുടെ ഗ്ലോബൽ അജണ്ടയ്ക്ക് നിരക്കുന്നതല്ല. നിങ്ങളെ സാംസ്കാരികമായി കീഴടക്കി കഴിഞ്ഞാൽ നിങ്ങളെ സൈക്കോളജിക്കലി കീഴടക്കാനും നിങ്ങൾ പൊളിറ്റിക്കലി കീഴടക്കാനും വളരെ എളുപ്പമാണ്. സാംസ്കാരികമാണ് ഏറ്റവും ശക്തമായ റെസിസ്റ്റൻസ് നടക്കുന്ന ഒരു സ്ഥലം. നിനക്ക് എത്രത്തോളം മനസ്സിലാവുന്ന എനിക്ക് ന്യൂഗോ വാന്തിയാഗോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കെനിയ റൈറ്ററുണ്ട്, അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഏറ്റവും ശക്തമായിട്ടുള്ള റെസിസ്റ്റൻസ് നടക്കുന്ന സംസ്കാരമാണ്. കാരണം നമ്മൾ സംസ്കാരത്തിന് വേണ്ടി ചിലപ്പോൾ നമ്മൾ മരിക്കാൻ തയ്യാറാവും. അപ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള അന്തരീക്ഷം ഒരുക്കലാണ് ഇത് സംഭവം. അതാണ് പാകിസ്ഥാൻ. ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ പണ്ടത്തെ പോലല്ല, കുറച്ചുകൂടി മയപ്പെട്ട താലിബാനാണ്. ഇതിന് ശക്തമായിട്ടുള്ള ഭീകരമായിട്ടുള്ള താലിബാൻ അവിടെ ഉണ്ടാകുകയും പാകിസ്ഥാൻ മേഖലകളിൽ ഇവർ അക്രമം നടത്തുകയും ആ പാകിസ്ഥാൻ മേഖലകളിൽ ഇവരുടെ ഇൻഫ്ലുവൻസ് വന്ന സമയത്ത് പാകിസ്ഥാൻ തിരിച്ചടിച്ചിട്ടില്ല. അപ്പം ഇപ്പം പാകിസ്ഥാൻ തിരിച്ചടിക്കുന്നുണ്ടെങ്കിൽ അതൊരേ സമയം അമേരിക്കയുടെ ഒരു നോണില്ലാതെ അവർ ചെയ്യില്ല. അവർ ഇന്ത്യയെ ആക്രമിക്കുകയാണെങ്കിലും അവർ അഫ്ഗാനിസ്ഥാൻ ആക്രമിക്കുകയാണെങ്കിലും പട്ടാളമാണ് തീരുമാനിക്കുന്നത്. ഈ പട്ടാളത്തിന് അമേരിക്കയുടെ അണ്ടറിലാണ് പട്ടാളം. അപ്പോൾ ഇത് അമേരിക്കൻ താല്പര്യങ്ങളുടെ ഒരു ബഹിസ്ഫുരണമാണ്. എന്ത് കാരണം പറയാണ്, കാരണങ്ങൾ അവരോരോന്ന് കണ്ടെത്തിക്കൊണ്ട്, ചിരി നന്നായില്ല, നോട്ടം നന്നായില്ല എന്നൊക്കെ പറഞ്ഞ് കാരണങ്ങൾ കണ്ടെത്തും. അഫ്ഗാനിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം എന്താണെന്ന് വെച്ചാൽ അവരുടെ ഒരു ഈ പറയുന്ന ഈ പാകിസ്ഥാനോട് വലിയ വിധേയത്വമുള്ള രാജ്യമാണ് ഇപ്പോഴത്തെ താലിബാനിസ്റ്റ് അഫ്ഗാനിസ്ഥാൻ. പക്ഷേ അവരെ
അല്ല, പണ്ട് ഇന്ത്യ പാകിസ്ഥാൻ ആക്രമിച്ചത് ഇക്കാരണം കൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ തങ്ങളുടെ ഭൂമി പാകിസ്ഥാൻ്റെ ഭൂമി ഭീകരവാദികൾക്ക് വിട്ടുകൊടുക്കുന്നു, അവിടെ തീവ്രവാദികൾ തങ്ങളുടെ രാജ്യത്തെത്തി ഇന്ത്യയിലെത്തി ആക്രമിക്കുന്നു. ഇതിന് സമാനമായ രീതിയാണ് ഇപ്പോൾ പാകിസ്ഥാനും പറയുന്നത്. അഫ്ഗാനിൻ്റെ മണ്ണ് ഭീകരവാദികൾ കയ്യേറി അവർ ഇത്തരത്തിൽ ഈ കാരണം അവ 800-ലധികം ഒരു വർഷത്തിനിടെ കഴിഞ്ഞ വർഷം ഉണ്ടായത് 800-ലധികം ഭീകരാക്രമണങ്ങളാണ് പാകിസ്ഥാൻ റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ ഇതിന് പിന്നിൽ ഈ അഫ്ഗാനിസ്ഥാനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഭീകരവാദ സംഘടനകളാണ്. അങ്ങനെ അവരെ ലക്ഷ്യമിട്ടാണ് ആക്രമണം തുടരുന്നതെന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. അതെന്തായാലും പക്ഷേ ഇതിൻ്റെ തുടക്കം പാകിസ്ഥാൻ തന്നെയല്ലേ. ഈ ഭീകരവാദികളെ വളർത്താൻ പിന്തുണ നൽകിയത് പാകിസ്ഥാനായിരുന്നല്ലോ. ഇപ്പോൾ തിരിഞ്ഞു കൊത്തുന്നതാണോ?
അത്രയേ ഉള്ളൂ അതിൻ്റെ കാര്യം. ഇത് പാകിസ്ഥാൻ ഇന്നാണ് മനസ്സിലായത്. നിങ്ങളൊരു സ്ഥലത്ത് ഭീകരവാദം കയറ്റി വെച്ചാൽ നാളെ നിങ്ങളതിൻ്റെ ഇരയായിട്ട് മാറും. മനസ്സിലായില്ലേ? അതാണിപ്പോൾ ആ പാകിസ്ഥാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാൻ ഇപ്പോൾ മാത്രമല്ലല്ലോ, കുറേ കാലമായിട്ട് അഫ്ഗാനിസ്ഥാനിലും ISൻ്റെ കേന്ദ്രങ്ങളുണ്ടല്ലോ, പാകിസ്ഥാൻ്റെ ബോർഡറുകൾ. അവിടെ അല്ലേ ഇവിടുത്തെ നിമിഷ ഫാത്തിമൊക്കെ പോയിട്ട് അവിടെ അവൾ മറ്റേ ഖുറാസാൻ മറ്റേ എന്നുള്ള സ്ഥലത്താണ്, അഫ്ഗാനിസ്ഥാനാണ്. എന്നാൽ ആ ഏരിയയിൽ അതിശക്തമായിട്ടുള്ള ISൻ്റെ സ്ട്രോങ് ഹോൾഡ്സ് ഉള്ള സ്ഥലമാണ്. അവിടെ തന്നെ മലാല യൂസഫ് സാഹിൻ്റെ തലയ്ക്ക് വെടിവെച്ചത്. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അവിടെയുണ്ട്. പിന്നെ എന്തുകൊണ്ട് അവിടെയുള്ള ആ പ്രദേശത്തുള്ള ഈ ബോർഡർ ഏരിയയിലുള്ള ആളുകൾ തീവ്രവാദത്തിന് വശംവദരാകുന്നു എന്ന് വെച്ചാൽ അവിടെ പാകിസ്ഥാൻ സ്വന്തം അവർ പറയുന്നത് ഇസ്ലാമിന് വേണ്ടിയിട്ട് അവർ യുദ്ധം ചെയ്യുന്നു എന്നല്ലേ. മുസ്ലിങ്ങൾ തന്നെ ആയിട്ടുള്ള സുന്നികളായിട്ടുള്ള ആളുകളെ തന്നെയാണ് അവർ ആ ഏരിയ മൊത്തം അവഗണിക്കുന്നത്. അവിടുത്തെ റിസോഴ്സ് മൊത്തം കൊള്ള ചെയ്യുകയാണ് പാകിസ്ഥാൻ. അപ്പോൾ ഇതിനെതിരെയുള്ള മൂവ്മെൻറ്റാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ മൂവ്മെൻറ്റ് ആദ്യം ഇടതുപക്ഷ സ്വഭാവമായിരുന്നു. പിന്നെ അത് ഇടതുപക്ഷത്തിനെ നശിപ്പിക്കാൻ വേണ്ടി ഇവർ ഇസ്ലാമിസ്റ്റുകളെ കയറ്റി വിട്ടു. ഇപ്പോൾ ഇസ്ലാമിസ്റ്റ് സ്വഭാവമാണ്. ഇത് പുതിയ കാര്യമൊന്നുമല്ലല്ലോ. അപ്പോൾ ഇത് ഇനിയിപ്പം നടക്കാൻ പോകുന്ന ഇവിടെ ഒന്നല്ല, ഇനി നടക്കാൻ പോകുന്ന സൗത്ത് ഏഷ്യ അമ്മ കുളം തോണ്ടും. ആ രീതിയിലേക്കുള്ള പോക്കാണ് പോകുന്നത്. ഇപ്പം തന്നെ RSSൻ്റെ ഇടയിൽ രണ്ടഭിപ്രായം പോകുന്നത്. RSSന് രണ്ടഭിപ്രായം വരില്ല. സർസംഘചാലക് പറയുന്നതിനപ്പം ഒരു അഭിപ്രായം വരില്ല. RSSനെ പറ്റി ഞാനൊക്കെ നല്ലത് പറയാൻ കാരണം ഞാൻ മനസ്സിലാക്കിയത് RSS ആ RSS ആണ് സർസംഘ ചാലക് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അവിടെ നിന്ന് തൊട്ടിപ്പുറത്ത് അവരുടെ മുഖ മാസികയായിട്ടുള്ള ഓർഗനൈസറിൽ അതിൽ ഈ പറയുന്ന രത്തൻ ശാർദ എഴുതിയ ലേഖനമല്ല, എഡിറ്റോറിയലാണ്.
ഓർഗനൈസ്.
എഡിറ്റോറിയൽ അങ്ങനെ വന്നു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? RSS confusion ഉണ്ടാക്കി എന്നുള്ളതാണ് അല്ലേ? എഡിറ്റോറിയൽ എന്ന് വെച്ചാൽ ആ പത്രത്തിൻ്റെ നിലപാടാണ്. ഒരു ലേഖനം ഇപ്പം ഞാൻ എഴുതിയാൽ നീ എഴുതിയാൽ നമ്മളെ നിലപാടുകളായിരിക്കും. അപ്പോൾ ആ രീതിയിൽ RSSനുള്ളിൽ വരെ പ്രശ്നങ്ങൾ വന്നു തുടങ്ങിയെന്ന് എനിക്കിപ്പോൾ സംശയമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്ര ശുഭകരമായൊരു സിഗ്നലല്ല അതൊന്നും തരുന്നത്, നമുക്ക് കൂടിയുള്ള ഒരു ഇൻഡിക്കേറ്ററാണ്. കാരണം ഇതിൻ്റെ ഉള്ളിലൊക്കെ ആളുകൾ അവർക്ക് വിലക്കെടുക്കാൻ പറ്റും. കാരണം ഞാനും എൻ്റെ ഭാര്യയും തട്ടാനും മതിയെന്ന് വിചാരിക്കുന്ന എല്ലാ സ്ഥലത്തും ഉണ്ടാവുമല്ലോ. ഞാൻ മനസ്സിലാക്കി ഈ സംഭാൽ പള്ളിയൊക്കെ പറ്റിയിട്ട് ആ പരാതി കൊടുത്തവൻ രാഹുൽ ഈശ്വർ പറയുന്നത് കേട്ടു, അവന് എല്ലായിടത്തും പ്രശ്നം ഉണ്ടാക്കാൻ നടക്കുന്നൊരു തന്നെ.
എല്ലായിടത്തും പ്രശ്നം ഉണ്ടാക്കാൻ നടക്കുന്ന ഒരുത്തന്നെ. അതാണ് ഇപ്പോൾ യോഗി ഏറ്റുപിടിച്ചിട്ട് വലിയ വിഷയമാക്കുന്നത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ സംഘർഷം ഇവിടെ സംഘർഷഭരിതമാവും നമ്മുടെ നാട്.
അതോടൊപ്പം തന്നെ അങ്ങനെയാണെങ്കിൽ ഈ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനുമായ ഒരു യുദ്ധം ഉണ്ടാകുകയാണെങ്കിൽ അത് എങ്ങനെയായിരിക്കും ഇന്ത്യയെ ബാധിക്കുക? ഇന്ത്യക്ക് അതിൽ നിന്നും ഒരു പ്രയോജനമാണോ ഉണ്ടാകുക അതോ ദോഷവശമായിരിക്കും ഉണ്ടാകുക?
ദോഷമല്ലേ ഉണ്ടാവുക. കാരണം എന്ന് വെച്ചാൽ ഈ ഫൈറ്റ് വരുമ്പം സ്വാഭാവികമായും തീവ്രവാദികൾ ശക്തിപ്പെടും, ദുർബലമാകുന്നില്ല. അവർ പല സ്ഥലത്തേക്ക് പിന്നെ ഒളിച്ചു പോകും ഈ യുദ്ധത്തിൻ്റെ സാഹചര്യത്തിൽ. അതൊക്കെ നമുക്ക് ദോഷമേ ചെയ്യുള്ളൂ. ഈ മേഖലയിലൊക്കെ സമാധാനം ഉണ്ടാകുന്നതാണ് നമുക്ക് നല്ലത്.
അല്ല, പക്ഷേ ഈ അഫ്ഗാനിസ്ഥാന് പിന്തുണ നൽകാൻ ഇന്ത്യയുടെ ഭാഗത്തു നിന്നൊരു ശ്രമം ഉണ്ടാവുകയില്ലേ?
അതറിയില്ല എങ്ങനെയാണ് അത് ഇപ്പോഴത്തെ ഗ്ലോബൽ, ഇപ്പോൾ ഡോവലിന് അറിയുന്നത്, ഞാനീ പറയുന്ന കാര്യങ്ങളൊക്കെ ഡോവലിന് അറിയില്ല, എന്ത് സ്ട്രാറ്റജി എടുക്കാന്ന് അറിയില്ല. നമുക്ക് ഡിഫിക്കൽട്ട് സിറ്റുവേഷനാണ്. കാരണം അടുത്ത ടാർഗറ്റ് നമ്മളാണ്. അടുത്ത മെയിൻ ടാർഗറ്റ് അവർക്ക് ഇന്ത്യയാണ്. കാരണം ഇപ്പോൾ അടുത്ത ഒരു ഗ്ലോബൽ സർവേ നടന്നിരുന്നു. ആഫ്രിക്കയിൽ ഏതാണ്ട് ഈ 60കളിലൊക്കെ ഏതാണ്ട് 50ഓളം രാജ്യങ്ങൾ ഈ എനിമിസ്റ്റിക് ആയിരുന്നു. എനിമിസ്റ്റിക് എന്ന് ഹിന്ദു മതം പോലുള്ള മതങ്ങൾ ലോക്കൽ ട്രഡീഷൻ വിശ്വസിക്കും. ഇന്ന് അവരുടെ എണ്ണം ഏതാണ്ട് 20ആയി കുറഞ്ഞു, 20ആയി കുറഞ്ഞിട്ടുണ്ട്. മനസ്സിലായി? അപ്പോൾ ഇവരൊക്കെ ഒരു പ്രത്യേക മതത്തിലേക്കാണ് പോയിട്ടിരിക്കുന്നത്, മതവിശ്വാസികളായി മാറി. അത് വെച്ചാൽ ഒരു 40 വർഷം കൊണ്ടുണ്ടായ മാറ്റമാണ്. അപ്പം അത് തന്നെയാണ് ഇവിടുത്തെ ടാർഗറ്റ്. ഏറ്റവും ശക്തമായ കൾച്ചറൽ റെസിസ്റ്റൻസ് നടക്കുന്ന സ്ഥലം ഇന്ത്യയാണ്. കാരണം ഇന്ത്യ ചൈനയാണ്. ചൈന പക്ഷേ കമ്മ്യൂണിസം വന്നതോടുകൂടിയിട്ട് അത് കുറച്ചൊക്കെ കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയിൽ ഇപ്പോഴും പണ്ടത്തെ ട്രഡീഷൻ, നമ്മൾ മുസ്ലിം ഭരണാധികാരികൾ വന്നു, ക്രിസ്ത്യാനികൾ വന്നു, ഇതിനൊന്നും നമ്മളെ നശിപ്പിക്കാൻ പറ്റിയില്ല. അവിടെയാണ് അമേരിക്ക പുതിയ അജണ്ടയായിട്ട് വരുന്നത്. അവർ സ്പോൺസർ ചെയ്യുന്ന റിലിജൻ. അത് നിങ്ങൾ ഇന്ന് ലോകത്ത് നമ്മൾ കാണുന്ന റിലിജനൊന്നല്ല, അതുപോലെയൊക്കെ തോന്നിക്കാമെങ്കിലും അത് അമേരിക്കൻ റിലിജനാണ്. സോ ഇത് ഇന്ത്യക്ക് ശക്തമായ സിഗ്നലാണ്. ഇനി അവരുടെ ഏരിയ വിടും. ഞാനത് വളരെ മുമ്പേ പറഞ്ഞിട്ടുണ്ട്. ഇനി അത് അവരുടെ വെസ്റ്റ് ഏഷ്യ നമ്മൾ വളരെ കരുതിയിരിക്കണം. ഞാനൊക്കെ അതിശക്തനായ RSSനെ അംഗീകരിക്കുമ്പോൾ ഞാനൊക്കെ അതിശക്തനായ മോഡി വിരുദ്ധനായിരുന്നു, മനസ്സിലായോ? എന്നിട്ടെന്തുകൊണ്ടാണ് ഞാനൊക്കെ പ്രധാനമന്ത്രി മോഡിയെ പഠിച്ച സമയത്ത് അദ്ദേഹത്തിന് ആ ഗുജറാത്ത് മുഖ്യമന്ത്രി മോഡിയെ നമ്മൾ കമ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല. അത് ഓരോ സമയത്ത് ഓരോ കാര്യങ്ങളുണ്ടാവും. ഇന്ന് നമ്മളെ പ്രധാനമന്ത്രി ഇന്ന് ഡിവൈസീവായിട്ട് പെരുമാറുന്ന ഒരാളല്ല. നമ്മൾ അതേ 10 വർഷമേ നമ്മളെ മുന്നിലുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ ഒരുമിച്ച് ഈ സംസ്കാരത്തെ സംരക്ഷിക്കേണ്ട, ഈ രാജ്യത്തെ സംരക്ഷിക്കുന്ന ഉത്തരവാദിത്തം നമുക്കെല്ലാവർക്കും ഉണ്ട്, ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ. അതുകൊണ്ടാണ് നമ്മളൊക്കെ അതിശക്തമായിട്ട് ആദ്യമുള്ള വിയോജിപ്പുകൾ മാറ്റി നിർത്തി അനുകൂലിക്കാവുന്ന നമുക്ക് ഒത്തുപോകാൻ പറ്റുന്ന രീതിയിൽ ഒത്തുപോകാമെന്ന് വിചാരിക്കുന്നത്. അത് തന്നെയാണ് ഈ കാലഘട്ടത്തിൽ വേണ്ടത്. പക്ഷേ ഇപ്പോൾ RSSൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്ന സിഗ്നൽ വളരെ പ്രശ്നമുണ്ടാക്കുന്ന സിഗ്നലാണ്. അത് ഇവിടെയുള്ള കുറേ മണ്ടന്മാർ നാളെ പോയിട്ട് മറ്റേ മുസ്ലിങ്ങളെ കൊന്നു കളി എന്നൊക്കെ പറയും. അത്ര എളുപ്പമെന്ന് വിചാരിക്കുന്നുണ്ടോ?
ഇവിടുത്തെ പോപ്പുലേഷൻ ഏതാണ്ട് 18% മുസ്ലിംസ് ഉണ്ട്. എന്തെങ്കിലും എല്ലാത്തിനും കൊന്നുകളയാൻ പറ്റുമോ? അത് പറഞ്ഞ അമേരിക്കയോട് ഇടപെടും. അപ്പോൾ അത് മുസ്ലിംസ് കൂടുതൽ ഹിന്ദു ഹൈന്ദവ സംസ്കാരത്തെ ബഹുമാനിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുക. മുസ്ലിംസ് ഇവിടുത്തെ ഒരു ഹിസ്റ്റോറിക്കൽ റിയാലിറ്റിയാണെന്ന് മനസ്സിലാക്കി മോഹൻ ഭഗവത് ജി ഭഗവത് പറഞ്ഞ പോലെയല്ല ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ പുതിയൊരു രീതിയിൽ മുന്നോട്ട് പോകും ഒരു രാഷ്ട്രം. അത് മാത്രമേ നടക്കുള്ളൂ. അതിനിടയ്ക്ക് ഈ കുത്തിത്തിരിപ്പ് ഒരു ഓർഗനൈസറിൽ വരെ ഏതാണ് എനിക്ക് മനസ്സിലാകാത്തത്. It's a very dangerous signal.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.